അപ്പൊ പിന്നെ കൂടെ പോരുമല്ലേ?
പപ്പ പോയാ? ആ
ഹലോ, ഇതെങ്ങോട്ടേക്കാ?
അരുവി അല്ല, വെള്ളച്ചാട്ടം കാണണ്ട നമുക്ക്.
ആ, ഈ കുപ്പി വെള്ളമൊക്കെ.
എന്തായാലും കുറച്ച് നടക്കാനുണ്ടല്ലോ.
ഉം.
ദാഹിക്കുമ്പോ ഇത്തിരി വെള്ളവും കുടിക്കാൻ കുറച്ച് ചിപ്സും. വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു വന്നാ, പക്ഷെ വെള്ളം ഉണ്ടായി. ഇത്രയും വെള്ളമുണ്ട്. കപ്പിൾസിനും സൂപ്പറാ.
കപ്പിൾസ്, ആ കപ്പിൾസിന് ഏറ്റവും നല്ല സ്ഥലമാട്ടോ. പക്ഷെ വേറെ അർത്ഥത്തിലൊന്നും അല്ല.
ഹലോ,
ഹലോ, അടുത്തേക്ക് നമ്മളാണ്. ഈ റോഡില്ലേ നമുക്ക് ഓഫ് റോഡിങ്ങിനായിട്ട് ഏറ്റവും പറ്റിയ നല്ല സ്ഥലമാണ്. നമ്മുടെ താറും ഡിഫൻഡറൊക്കെ ആണെങ്കിൽ ഗും ഗുമ്മെന്നും പറഞ്ഞു പോകും.
ഗുമ ഗുമാന്ന് പറഞ്ഞു പോവാല്ലേ.
ആ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഗുമ ഗുമാന്ന് പറഞ്ഞു പോകും.
ഇനിയിപ്പോ എന്നാ, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഓഫ് റോഡിങ് ലെഗ്സും കൊണ്ട് ഗുമ ഗുമാന്ന് പറഞ്ഞ് നടന്നു പറഞ്ഞു പോവാം. എൻ്റെ ജിയോഗ്രഫിക്കൽ ഊഹം വെച്ചിട്ട് ഇത് ആ വഴിയാ.
ഹലോ, അപ്പോ waterfall നമ്മൾ പെട്ടെന്ന് ഓർക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആതിരപ്പള്ളി വാട്ടർഫാൾസ് ആയിരിക്കും അല്ലേ? അപ്പോൾ കേരളത്തിൽ വേറെ വാട്ടർഫാൾസ് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ നമ്മൾ ഒരു കുട്ടി waterfall പരിചയപ്പെടുത്താം. ഒരു ഹിഡൻ സ്പോട്ട്, അത്ര ഫേമസ് ആയിട്ട് ഉള്ളൊരു സ്പോട്ടൊന്നും അല്ല, പക്ഷെ ശാന്തമായിട്ടും നമ്മുടെ ഫാമിലി ആയിട്ടും നല്ലൊരു കുളി പാസ്സാക്കാൻ പറ്റുന്ന ഒരു വാട്ടർ സ്പോട്ട്. നമ്മളില്ലേ Ernakulam എടപ്പള്ളിയിൽ നിന്നാണെങ്കിൽ ഒരു നയൻറ്റി കിലോമീറ്റേഴ്സ് ഉണ്ട് ഈ സ്ഥലത്തേക്ക് എത്താൻ. അതുപോലെ Kottayam ത്ത് നിന്നാണെങ്കിൽ നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ, നമ്മുടെ പാലായിൽ നിന്നാണെങ്കിലോ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ.
ചേച്ചി എടുത്തേക്കോ.
ഞാനില്ലേ ഈ സ്ഥലം പാലാക്കാരിയാണെന്ന് പറഞ്ഞിട്ടും ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. എൻ്റെ കെട്ടിയോനാണ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെടി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയത്. അപ്പൊ നിങ്ങളുടെ കെട്ടിയോന്മാരെ കൂട്ടിയിട്ട് നിങ്ങളും പൊക്കോ. അതെ, പിന്നെ ഒരു കാര്യം മറന്നു. നമ്മള് എല്ലാരും കൂടെ പോകുമ്പോ ചിലപ്പോ ആ വണ്ടി നമ്മൾ ആ റോഡിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഇല്ല. അപ്പോ ആദ്യം കാണിച്ച വീഡിയോയ്ക്കകത്ത് ഒരു നെയിം ബോർഡ് കണ്ടില്ലേ, അവിടെ വണ്ടി ഇട്ടിട്ട് പോകുന്നതായിരിക്കും സേഫ്. റിസ്ക് എടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഓഫ് റോഡിങ്ങിനാണെങ്കിൽ ഡിഫൻഡറും അങ്ങനത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഇടയില്ല കേട്ടോ, അത് ഓർത്തു വെച്ചോണേ.
ഹലോ, വായോ, നമുക്ക് വേങ്ങത്താനം വാട്ടർഫാൾസ് കാണാം.
നല്ല റബ്ബർ തോട്ടത്തിൽ കൂടെ നടക്കാം.
ഇതിലേണോ ഇതിലേണോ കൺഫ്യൂഷൻ ആയല്ലോ.
ഇതിലെയാണ്
ഇനിയിപ്പോ ഇതിലേ പോവാം. എന്തായാലും
ജിയോഗ്രാഫിക്കൽ Location അനുസരിച്ച് അറിയില്ല.
എൻ്റെ ജിയോഗ്രഫിക്കൽ ഊഹം വെച്ചിട്ട് ഇത് ആ വഴിയാ.
ഏറ്റവും എനർജറ്റിക് മനുഷ്യനെ കാണണമെങ്കിൽ ഏറ്റവും ഫ്രണ്ടിൽ നോക്കിയത് എന്റെ അപ്പനാ.
ആളങ്ങ് നടന്ന് നടന്ന് അവിടെ എത്തി. നമ്മളൊക്കെ ഇവിടെ ആയിട്ടുള്ളൂ.
എല്ലാം താറും എടുക്കുമായിരുന്നു, ഈ കഷ്ടപ്പാടുണ്ടായിരുന്നോ?
സുഖമായിട്ട് കണ്ണടച്ച് പോവായിരുന്നു.
അതെ, അമ്മയുടെ വക താറ് സ്പോൺസർ ചെയ്തിരിക്കുന്നു.
റോഡ് താറേത് താറേത്.
പാമ്പുണ്ടോ? ഇച്ച നമ്മുടെ ഇത് വരുന്നതിന് മുമ്പേ ഇല്ല, രാത്രിയില് നല്ല ഇംഗ്ലീഷ് ഏതേലും നല്ല പ്രേതപ്പടം കാണാം.
ഉം
എന്നിട്ടൊരു വൈകിട്ട് ഈവനിങ് ഇവിടെ വരിക.
എന്നിട്ട് വൈകിട്ട് തന്നെ ഇവിടെ
ഓ പൊളിയായി
പറയുമ്പോ റബ്ബറും തോട്ടമാണ്.
പേടിച്ച്
വെറുതെ രസത്തിന് പേടിക്കാം.
വെറുതെ
ഉം
ഇങ്ങോട്ട് പോണ വഴിക്ക് എവിടെ പോകണമെന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടെ പഴങ്ങളോ ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ മഴ കുറവായത് കാരണം വെള്ളം കുറവാന്നാ പറഞ്ഞു.
എനിക്കിഷ്ടായി.
ആ ഇഷ്ടായാ? ആ ഈ ഒരു പോർഷൻ കൊള്ളാട്ടോ. പണ്ട് വയനാട് ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്. എന്നിട്ടാണ് കുറുവാദ്വീപിലെ പോകുമ്പോ ഇതേപോലെ ഉരുളങ്കല്ലുകൾ അവിടെ. ഇത്രയും നാളെ നിങ്ങൾ പാലയെ കിടന്നിട്ട് നിങ്ങൾ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എന്റെ കൊട്ടിയാൻ വരണ്ട വന്നു.
അതാണ്
ഇച്ചിരിയോടെ വെള്ളമുള്ള മഴക്കാലത്ത് വരുവാണ് അടിപൊളിയായി.
നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. അത് അടിവശം നന്നായിട്ട് കാണാം.
ഇവിടെ ഒരു വേസ്റ്റ് പോലും കണ്ടിട്ടില്ല.
ആ ഇതിപ്പോ ഞങ്ങൾ ഈ കൊണ്ടുവന്ന ഇത് ഞങ്ങൾ ഇതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകും.
നോക്കിക്കേ,
ഇതുപോലെ ആരും കൊണ്ടുവന്ന് വേസ്റ്റ് ഇടാൻ നിൽക്കരുത്.
വേസ്റ്റ് ഇല്ല ഇവിടെ ഇപ്പൊ.
ഇല്ല, ഇനിയിപ്പോ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഇടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ആൾക്കാർ ഇതുപോലെ വന്ന് സ്ഥലം നശിപ്പിച്ചു കളയും. ആ സ്പോട്ട് എത്തി. ആ അടിപൊളി. ഇവിടെ വാ. ആ മമ്മിയോടെ എത്തി. മമ്മി സർട്ടിഫൈ ചെയ്ത് അടിപൊളിയാന്ന് ഇവിടെ. അമ്മയ്ക്ക് ഇഷ്ടമായ സ്ഥലം.
വന്ന് എത്തിപ്പെടാൻ പാടാന്നേ ഉള്ളൂ.
ആ കുറച്ച് കഷ്ടപ്പെട്ടാലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പക്ഷെ ഇപ്പോഴല്ല, മഴക്കാലത്ത് വരണം. എന്നാ രസമായിരിക്കും. ഇപ്പൊ വെള്ളം കുറവാണ്.
എങ്ങനെയുണ്ട്? വെള്ളം കുറവായി കേട്ടോ.
നമ്മള് പപ്പ ഇറങ്ങി പോകണ്ട.
ആ നമ്മള് നമ്മള് പുറകെ ആൾക്കാരുണ്ടല്ലോ.
ഹായ്, നന്നായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. മഴക്കാലം. ആ, അവിടെ നിന്ന് കുളിക്കാൻ തോന്നുന്നു. തെന്നലുണ്ടോടി? എന്നാ തണുപ്പാന്നറിയാമോ? അപ്പൊ ഇറങ്ങി നോക്ക്.
ആ പോയാ പോയതാ.
അമ്മേ, സൂക്ഷിച്ച്.
പിന്നില്ലേ മമ്മി നിൽക്കുന്ന സ്ഥലമില്ലേ, അവിടെ നിൽക്കുമ്പോൾ ഒരു അടിപൊളി ഫീലാ. പക്ഷെ ഒത്തിരി വെള്ളമുള്ള സമയമാണെങ്കിൽ നമ്മൾ താഴേക്ക് വീഴാനുള്ള ഒരു റിസ്ക് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണേ. അപ്പോൾ നല്ലൊരു ഫീല് കിട്ടാൻ നമ്മുടെ ഈ കൊച്ചു waterfall ഇലേക്ക് വായോ. അപ്പോൾ ബായ്.
Bye from BELLY LAUGHS and travel giggles. എന്താ സീസൺ ടു ആയിട്ട് വരാം പിള്ളേരൊക്കെ ആയിട്ട്. എന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഷോർട്സ് എടുക്കുന്നതായിരിക്കും. ഇപ്പൊ ഞങ്ങൾ കുളിക്കാനുള്ള തോർത്ത് കൊടുത്തില്ല, ഇടാനുള്ള ഡ്രസ്സ് കൊടുത്തിട്ടില്ല. ഇല്ലെങ്കിൽ വണ്ടി മൊത്തം നനഞ്ഞ് പൊളിഞ്ഞു പോകും. അത് കാരണം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഇറങ്ങിയിട്ടേ പോവുള്ളൂ. ഞങ്ങൾ വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു വന്നതാ, പക്ഷെ വെള്ളം ഉണ്ടായി, ഇത്രയും വെള്ളമുണ്ട്. ആ എന്ത് ചെയ്യാനാ, അടുത്തോട്ടം വരാം.
ബൈ.